Machine ടൂൾസിൻ്റെ മൊഡ്യൂൾ ഫസ്റ്റിലെ പുതിയൊരു ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് പഠിക്കാൻ പോകുന്നത് നമ്മുടെ ഈ ഒരു മൊഡ്യൂളിലും ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് വരുന്ന അടുത്തൊരു ടോപ്പിക്കാണ്. നമുക്ക് എക്സാം പോയിൻ്റ് ഓഫ് വ്യൂവിലൊക്കെ സ്ഥിരമായിട്ട് ചോദിക്കുന്ന ഒരു ഭാഗമാണ് നമ്മുടെ മെറ്റൽ കട്ടിങ്ങുമായിട്ട് റിലേറ്റ് ചെയ്യുന്ന രണ്ട് പ്രധാനപ്പെട്ട ടൈപ്സ് ഓഫ് മെറ്റൽ കട്ടിംഗ് ആണ്. ഓക്കെ, ഇവിടെ നോക്കാം. Metal cutting commonly known as machining. നമുക്കറിയാം മെറ്റൽ കട്ടിംഗ് എന്ന് പറഞ്ഞാൽ ശരിക്കും നമ്മൾ കോമൺ ആയിട്ട് മെഷീനിങ് എന്ന് പറയാറുണ്ട്. It is the most common phenomenon used in manufacturing industries അല്ലേ. നമ്മൾ ഏറ്റവും കൂടുതലായിട്ട് മാനുഫാക്ചറിങ് ഇൻഡസ്ട്രീസിൽ നമ്മൾ യൂസ് ചെയ്യുന്നതാണ് ഈ മെറ്റൽ കട്ടിങ് അഥവാ മെഷീനിങ് എന്ന് പറയുന്ന ഒരു പ്രോസസ്സ്. പ്രധാനമായിട്ടും രണ്ട് മെക്കാനിസമാണ് മെറ്റൽ കട്ടിങ്ങിൽ വരുന്നത്. അപ്പോൾ നമ്മൾ പ്രത്യേകം മനസ്സിലാക്കേണ്ട കാര്യങ്ങളാണ്. അതിൽ വരുന്നതാണ് ഓർത്തോഗണൽ കട്ടിങ്ങും അതുപോലെ ഒബ്ലീക്ക് കട്ടിങ്ങും. അപ്പോൾ നമുക്ക് എക്സാം പോയിന്റ് ഓഫ് വ്യൂവിലൊക്കെ ഇവിടുന്ന് 3 മാർക്കിനും അല്ലെങ്കിൽ 7 മാർക്കിനൊക്കെ ക്വസ്റ്റ്യൻസ് ചോദിക്കാറുണ്ട്. അപ്പോൾ രണ്ടും മനസ്സിലാക്കി വെച്ചാൽ നമുക്ക് ഈസി ആയിട്ട് നല്ലൊരു സ്കോർ അവിടുന്ന് ചെയ്യാൻ കിട്ടാനുള്ള സാധ്യത കൂടുതലായിരിക്കും. ഓക്കെ, നമ്മൾ പറയാൻ പോകുന്നത് ഈ ഒരു ഓർത്തോഗണൽ കട്ടിങ്ങിനെ കുറിച്ചും അതുപോലെ തന്നെ ഒബ്ലീക്ക് കട്ടിങ്ങിനെ കുറിച്ചുമാണ്. അപ്പോൾ നോക്കാം. First one orthogonal cutting. Okay, orthogonal cutting is a type of metal cutting in which the cutting edge of the wedge shaped cutting tool is perpendicular to the direction of the tool motion. ഇതിൽ ആ ഒരു വ്യത്യാസം ശരിക്കും ഓർത്തോഗണൽ കട്ടിങ്ങും ഒബ്ലീക്ക് കട്ടിങ്ങും തമ്മിലുള്ള വ്യത്യാസം എന്ന് പറഞ്ഞാൽ ശരിക്കും എന്താണ് ഈ ഒരു സെൻറ്റൻസ് ആണ്. അതായത് ഓർത്തോഗണൽ കട്ടിങ്ങിൽ എന്താണ്, it is a type of metal cutting in which the cutting edge of the wedge shaped cutting tool. അപ്പോൾ ഈ ഒരു വെഡ്ജ് ഷേപ്പുള്ള കട്ടിംഗ് ടൂൾ, ഇത് നമ്മുടെ കട്ടിംഗ് ടൂളാണ് ഈ ഗ്രീനിൽ കാണുന്നത്, ഇവിടെ കാണിച്ചിട്ടുണ്ട് കട്ടിംഗ് ടൂൾ. ഇത് നമ്മുടെ വലുത് നമ്മുടെ വർക്ക് പീസാണ്, ഇവിടെ വർക്ക് പീസ് എന്ന് കാണിച്ചിട്ടുണ്ട്. നമ്മൾ ആ വർക്ക് പീസിൻ്റെ മേലിൽ നിന്ന് എന്ത് ചെയ്യണം, വേണ്ട മെറ്റീരിയൽ ഒന്ന് റിമൂവ് ചെയ്യണം, അതായത് അത് ചിപ്പാണ്. ഓക്കെ, മനസ്സിലാവേണ്ടതെന്ന് വിചാരിക്കുന്നു. പിന്നെ ഡയറക്ഷൻ ഓഫ് ടൂൾ മോഷൻ നോക്കുക, ടൂൾ നമ്മൾ ഈ ഡയറക്ഷനിലാണ് മൂവ് ചെയ്യിക്കുന്നത്. ഓക്കെ, അപ്പോൾ അങ്ങനെ കട്ടിങ് ചെയ്യുന്ന സമയത്ത് ആ ഒരു കട്ടിംഗ് ടൂളിൻ്റെ wedge shape, okay, is perpendicular to the direction of the tool motion അല്ലേ. അപ്പോൾ ഏതാണ് ഡയറക്ഷൻ ഓഫ് ടൂൾ മോഷൻ നമ്മൾ പറഞ്ഞു, ഇതാണ് ഡയറക്ഷൻ ഓഫ് ടൂൾ മോഷൻ. അതിന് പെർപെൻഡിക്കുലർ ആയിട്ടായിരിക്കും എന്തുണ്ടായിരിക്കുക, നമ്മുടെ കട്ടിംഗ് ടൂളിൻ്റെ കട്ടിംഗ് എഡ്ജ് ഉണ്ടായിരിക്കുക അല്ലേ. നമ്മുടെ കട്ടിംഗ് എഡ്ജ് അല്ലേ, കട്ടിംഗ് ടൂളിൻ്റെ കട്ടിംഗ് എഡ്ജ് ആയിരിക്കും ഇങ്ങനെ ഇവിടെ ഉണ്ട് അല്ലേ. സോ ആ കട്ടിംഗ് എഡ്ജ് നമ്മുടെ ഡയറക്ഷൻ ഓഫ് മോഷന് പെർപെൻഡിക്കുലർ അല്ലേ. എന്താ പെർപെൻഡിക്കുലർ എന്ന് പറഞ്ഞാൽ 90 ഡിഗ്രി ആയിരിക്കും ആ ഒരു ആംഗിൾ എന്ന് പറഞ്ഞാൽ. ഓക്കെ, അതിൻ്റെ മറ്റൊരു പേരാണ് 2D cutting. Okay, it is also known as 2D അല്ലെങ്കിൽ 2 dimensional cutting because the force developed during cutting can be represented by 2D coordinates. നമ്മൾ സാധാരണയായിട്ട് ഓർത്തോഗണൽ കട്ടിങ്ങിനെ നമ്മൾ 2D cutting അഥവാ 2 ഡയമെൻഷണൽ കട്ടിംഗ് എന്ന് പറയാറുണ്ട്. കാരണം അവിടെ ഉണ്ടാകുന്ന കട്ടിംഗ് ഫോഴ്സ് എന്ന് പറഞ്ഞാൽ രണ്ട് ഡയറക്ഷനിലേക്കായിരിക്കും കൂടുതലായിട്ടും ഡിപ്പെൻഡ് ചെയ്യുന്നുണ്ടായിരിക്കുക. ഓക്കെ, 2 കോർഡിനേറ്റ്സിലായിരിക്കും എന്ത് ചെയ്യുക, ആ ഒരു കട്ടിംഗ് ഫോഴ്സുകൾ അവിടെ റെപ്രസെൻറ്റ് ചെയ്യുന്നുണ്ടായിരിക്കുക. അതാണ് നമ്മുടെ ഓർത്തോഗണൽ കട്ടിംഗ് എന്ന് പറഞ്ഞാൽ. ഓക്കെ, ഇനി രണ്ടാമത്തെയാണ് നമ്മുടെ ഒബ്ലീക്ക് കട്ടിംഗ്. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് ഫിഗർ നോക്കുന്നതിന് മനസ്സിലാവും എന്താണ് ആ വ്യത്യാസം എന്നുള്ളത്. ഓക്കെ, ഒബ്ലീക്ക് കട്ടിംഗ് നോക്കാം.
Oblique cutting is a type of cutting in which the cutting edge of the wedge shaped cutting tool, നേരത്തെ പറഞ്ഞ പോലെ ഇത്രയും സെൻറ്റൻസ് സെയിം തന്നെയാണ്. The cutting edge of the wedge shaped cutting tool makes an angle, അല്ലേ? അവിടെ ഒരു ആംഗിൾ ഉണ്ടാക്കുന്നുണ്ട്. എങ്ങനെ ആംഗിൾ ഉണ്ടാക്കുന്നത് ഇവിടെ നോക്കുക കണ്ടോ, നമ്മുടെ കട്ടിംഗ് ടൂളിൻ്റെ ആംഗിൾ ചെരിഞ്ഞിട്ടാണ് അല്ലേ? ഇത് ഡയറക്ഷൻ ഓഫ് മോഷനാണ്, പക്ഷേ ഡയറക്ഷൻ ഓഫ് മോഷനിൽ നിന്നും ഒരു ആംഗിൾ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട് അല്ലേ? ഒരു ആംഗിളിലാണ് നമ്മുടെ കട്ടിംഗ് ടൂൾ വെച്ചിട്ടുള്ളത്. Except right angle to the direction of tool motion. അപ്പോൾ നമുക്കറിയാം, നമുക്ക് ഡയറക്ഷൻ ഓഫ് ടൂൾ മോഷൻ എന്ന് പറയുന്നത് ഇവിടെ നോക്കിയാൽ മനസ്സിലാവും അല്ലേ? നമ്മുടെ വർക്ക് പീസ് ഇതാണ്, നമ്മൾ കട്ടിംഗ് ടൂൾ ഇവിടുന്ന് ഇങ്ങനെ ഇങ്ങോട്ടാണ് പോയത്. അപ്പോൾ ഇതാണ് നമ്മുടെ കട്ടിംഗ് ടൂളിൻ്റെ ഡയറക്ഷൻ എന്ന് പറയുന്നത്. എന്നാൽ നമ്മുടെ കട്ടിംഗ് ടൂൾ മൂവ് ചെയ്യുന്ന ഡയറക്ഷൻ അതാണെങ്കിൽ നമ്മുടെ കട്ടിംഗ് ടൂൾ ചെരിച്ചിട്ടാണ് വെച്ചിട്ടുള്ളത് അല്ലേ? വർക്ക് പീസിൽ നിന്ന് ചെരിച്ചിട്ടാണ് വെച്ചിട്ടുള്ളത്. അപ്പോൾ അവിടെ 90 ഡിഗ്രി അല്ല, മറ്റൊരു ആംഗിളാണ് എന്ത് ചെയ്യുന്നത്, നമ്മൾ കട്ടിംഗ് ടൂൾ അറേഞ്ച് വെച്ചിരിക്കുന്നത്. സോ ഇതാണ് നമ്മുടെ ഒബ്ലീക്ക് കട്ടിംഗ് എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ നേരത്തെ നമ്മൾ ഒബ്ലീക്ക് കട്ടിങ്ങിൻ്റെ വേറെ പേര് 2D cutting പഠിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇതെന്തായിരിക്കും? ഇത് 3D cutting ആയിരിക്കും. Since the cutting forces developed during cutting can be represented by 3D coordinates. അപ്പോൾ അവിടെ ഉണ്ടാകുന്ന കട്ടിംഗ് ഫോഴ്സ് എന്തായിരിക്കും? 3 കോർഡിനേറ്റ്സിലേക്ക് നമുക്ക് റെപ്രസെൻറ്റ് ചെയ്യാൻ പറ്റും. ഓക്കെ, അപ്പോൾ അവിടെ ശ്രദ്ധിക്കുക, കട്ടിംഗ് എഡ്ജ് ഇൻക്ലിനേഷൻ ഉണ്ടോ, ആംഗിൾ ഇവിടെ കൃത്യമായിട്ട് കാണിച്ചിട്ടുണ്ട്. പിന്നെ വർക്ക് പീസിൻ്റെ മോഷൻ കാണിച്ചിട്ടുണ്ട്. വർക്ക് പീസാണ്, ചിപ്പ് ഡെവലപ്പ് ആവുന്നത്, ഇത് ടൂളാണ്. ഓക്കെ, അപ്പോൾ oblique cutting is a type of cutting in which the cutting edge of the wedge shaped cutting tool makes an angle except right angle to the direction of tool motion. Okay, അപ്പോൾ രണ്ടും കൃത്യമായിട്ട് മനസ്സിലാക്കി വെക്കണം. രണ്ടും എളുപ്പമുള്ള കാര്യമാണ്, ഒരിക്കലും മനസ്സിലാക്കാണ്ട് പോകാൻ പാടില്ല. നിസ്സാരമായിട്ടുള്ള കാര്യങ്ങളാണ്. ഈ ഫിഗറിൻ്റെ ഒരു കോൺസെപ്റ്റ് അല്ലെങ്കിൽ ആ ലോജിക്ക് മനസ്സിലാക്കിയാൽ നമുക്ക് രണ്ടും പ്രത്യേകിച്ച് പഠിച്ചില്ലെങ്കിൽ നമുക്ക് ഓർത്ത് വരയ്ക്കാൻ പറ്റും. ഒന്ന് ചെരിഞ്ഞിട്ടായിരിക്കും, ഒന്ന് നേരെയായിരിക്കും. അതുപോലെ ആ രണ്ട് ഫിഗർ നമുക്ക് മനസ്സിലുണ്ടാകുന്നതിന് എന്ത് ചെയ്യാം, നമുക്ക് അതിൻ്റെ വർക്കിംഗ് അല്ലെങ്കിൽ അതിൻ്റെ പ്രിൻസിപ്പിളും നമുക്ക് എഴുതാൻ പറ്റും. അപ്പോൾ ഇതും എക്സാം പോയിന്റ് ഓഫ് വ്യൂ നേരത്തെ പറഞ്ഞ പോലെ 3 മാർക്കിനോ അല്ലെങ്കിൽ 7 മാർക്കിനോ ചോദിക്കുന്ന ക്വസ്റ്റ്യനാണ്. ഓക്കെ, അപ്പോൾ അതുപോലെ ചിലപ്പോൾ നമ്മുടെ ഡിഫറൻസ് ബിറ്റ്വീൻ മെറ്റൽ കട്ടിങ്ങിൽ difference between orthogonal cutting and oblique cutting ചോദിക്കാറുണ്ട്. അപ്പോൾ ഇവിടെ പോയിന്റ്സ് നോക്കിയാൽ മനസ്സിലാവും, നമ്മളിപ്പോൾ പഠിച്ചുള്ള പോയിന്റ്സ് ഒക്കെ തന്നെയാണ്. Cutting edge of the wedge shaped cutting tool is perpendicular to the direction of the tool motion. നമുക്കറിയാം ഓർത്തോഗണൽ എന്താണ്, പെർപെൻഡിക്കുലർ ആയിരിക്കും. എന്നാൽ ഇവിടെ എന്തായിരിക്കും, നമ്മളിപ്പോൾ പഠിച്ച പോലെ ഒരു ആംഗിളിലായിരിക്കും സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരിക്കും അല്ലേ. Cutting edge of the wedge shaped cutting tool makes an angle except right angle to the direction of tool motion അല്ലേ. റൈറ്റ് ആംഗിൾ ആയിരിക്കില്ല, ഒരു ആംഗിളിലായിരിക്കും നിൽക്കുന്നുണ്ടായിരിക്കുക. The chip flows in direction normal to the cutting edge. അപ്പോൾ എന്തായിരിക്കും, നമ്മൾ പെർപെൻഡിക്കുലർ ആയിട്ട് ടൂൾ വെക്കുന്ന കാരണം എന്തായിരിക്കും, ചിപ്പ് ഫ്ലോ ചെയ്യുന്നത് കട്ടിംഗ് എഡ്ജിന് പെർപെൻഡിക്കുലർ ആയിട്ടായിരിക്കും ഫ്ലോ ചെയ്യുന്നുണ്ടായിരിക്കുക. എന്നാൽ ഇവിടെ ആകുമ്പോൾ എന്താണ്, the chip makes an angle with normal to the cutting edge. Okay, cutting എഡ്ജിൽ നിന്ന് കുറച്ച് കട്ടിംഗ് എഡ്ജിൻ്റെ നോർമൽ അല്ലെങ്കിൽ പെർപെൻഡിക്കുലർ ആയിട്ടായിരിക്കില്ല ചിപ്പ് എന്ത് ചെയ്യുക, മൂവ് ചെയ്യുന്നുണ്ടായിരിക്കുക എന്നുള്ള കാര്യം മനസ്സിലാക്കുക. ഓക്കെ, പിന്നെ ഇവിടെ നമ്മൾ പറഞ്ഞു 2D cutting ആണല്ലോ, അതിൻ്റെ അർത്ഥം 2 കോമ്പണൻസേ ഉണ്ടായിരിക്കുള്ളൂ, 2 ഫോഴ്സ് കോമ്പണൻസേ ഉണ്ടായിരിക്കുള്ളൂ. എന്നാൽ ഇവിടെ 3 കോമ്പണൻസ് ഓഫ് ഫോഴ്സുകൾ ഉണ്ടായിരിക്കും. Okay, only 2 components of forces considered, cutting force and thrust force. എന്നാൽ ഇവിടെ 3 കോമ്പണൻസ് ഓഫ് ഫോഴ്സസ് ഉണ്ട് കൺസിഡേർഡ്, കട്ടിംഗ് ഫോഴ്സ് ഉണ്ട്, ത്രസ്റ്റ് ഫോഴ്സും ഉണ്ട്, അതുപോലെ റേഡിയൽ ഫോഴ്സും ഉണ്ട്. നാലാമത്തെ point, forces can be represented in 2D coordinate system. നമ്മൾ പഠിച്ചത് തന്നെയാണ്, അത് 2D coordinate സിസ്റ്റത്തിലാണ് റെപ്രസെൻറ്റ് ചെയ്യുന്നത്. എന്നാൽ ഇവിടെ 3D coordinate സിസ്റ്റത്തിലാണ്. Okay, the shear force developed per unit area is high which increases the heat developed. അപ്പോൾ ഓർത്തോഗണൽ കട്ടിംഗ് ആകുമ്പോഴായിരിക്കും അവിടെ ഉണ്ടാകുന്ന ഷിയർ ഫോഴ്സും യൂണിറ്റ് ഏരിയയിൽ ഡെവലപ്പ് ചെയ്യുന്ന ഷിയർ ഫോഴ്സ് വളരെ കൂടുതലായിരിക്കും. അതുകൊണ്ട് അവിടെ ഹീറ്റ് കൂടുതലായിട്ട് ഡെവലപ്പ് ചെയ്യാനുള്ള ചാൻസ് ഉണ്ട്. എന്നാൽ ഇവിടെ the shear force developed per unit area is low ആയിരിക്കും and hence the heat developed is less and hence increased tool life. അപ്പോൾ ഷിയർ ഫോഴ്സ് അവിടെ ഡെവലപ്പ് ചെയ്യുന്ന കൂടുതലാകുമ്പോൾ അല്ലെങ്കിൽ കുറവാകുമ്പോൾ എന്താ സംഭവിക്കുക വെച്ചാൽ അവിടെ ടൂൾ ലൈഫ് നമുക്ക് കുറച്ചും കൂടി അധികം കിട്ടാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ ഒബ്ലീക്ക് കട്ടിങ്ങിൽ ടൂൾ ലൈഫ് കൂടുതലായിരിക്കും. ഓക്കെ, അപ്പോൾ ഇതാണ് നമ്മുടെ ആ ഒരു മെറ്റൽ കട്ടിങ്ങിൽ വരുന്ന പ്രധാനപ്പെട്ട രണ്ട് കാര്യങ്ങൾ, ഓർത്തോഗണലും അതുപോലെ തന്നെ ഒബ്ലീക്കും. ഓക്കെ, നമുക്ക് ജസ്റ്റ് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് നോക്കാം. നമ്മുടെ ഈ ടോപ്പിക് എവിടെയെങ്കിലും ചോദിച്ചിട്ടുണ്ടോ എന്ന് നോക്കാം. ഓക്കെ, 7 മാർക്കിനിപ്പോൾ ആ ക്വസ്റ്റ്യൻ ചോദിച്ചായിട്ട് കാണുന്നില്ല. നമുക്ക് 3 മാർക്കിൻ്റെ ക്വസ്റ്റ്യൻസ് ഒന്ന് നോക്കാം. 3 മാർക്കിൻ്റെ ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുണ്ട്, differentiate between orthogonal and oblique cutting process. Okay, അതുപോലെ മറ്റൊരു ക്വസ്റ്റ്യൻ പേപ്പറിലും സെയിം ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുണ്ട്, compare the orthogonal and oblique cutting process. അപ്പോൾ കമ്പയർ ചോദിക്കുമ്പോൾ വേണമെങ്കിൽ ഇതേപോലെ നമ്മൾ അവസാനം പഠിച്ച പോലത്തെ ടേബിൾ വരച്ച് ചെയ്യാം. ജസ്റ്റ് ഡിഫറൻഷിയേറ്റ് മാത്രമാണെങ്കിൽ എന്ത് ചെയ്യാം, ഈ ടേബിൾ വരച്ചാലും കുഴപ്പമില്ല, ജസ്റ്റ് 2 സെൻറ്റൻസ് ആയിട്ട് എഴുതിയാലും കുഴപ്പമില്ല. അപ്പോൾ 3 മാർക്കിനാകുമ്പോൾ അതനുസരിച്ച് മാത്രം ചെയ്താൽ മതി. 3 മാർക്കിന് ചോദിക്കുമ്പോൾ നമ്മൾ ഫിഗറൊന്നും വരയ്ക്കേണ്ട ആവശ്യമില്ല, നമ്മൾ പോയിന്റ്സ് മാത്രം എഴുതിയാൽ മതി. ഓക്കെ, അപ്പോൾ അതിൻ്റെ ഇമ്പോർട്ടൻസ് മനസ്സിലായി വിചാരിക്കുന്നു. 2 ക്വസ്റ്റ്യൻ പേപ്പറിൽ ഇല്ല, കഴിഞ്ഞ 3 വർഷത്തെ ക്വസ്റ്റ്യൻ പേപ്പർ നോക്കുമ്പോൾ 2 ക്വസ്റ്റ്യൻ പേപ്പറിലും ഒബ്ലിക് ആൻഡ് ഓർത്തോഗണൽ കട്ടിങ് 3 മാർക്കിന് ചോദിച്ചിട്ട് കാര്യം മനസ്സിലാക്കുക, അതിൻ്റെ ഇമ്പോർട്ടൻസ് മനസ്സിലാക്കുക. ഓക്കെ, അപ്പോൾ നമ്മൾ അടുത്തൊരു ടോപ്പിക്കുമായിട്ട് നമുക്ക് നെക്സ്റ്റ് ക്ലാസ്സിൽ നോക്കാം. അപ്പോൾ ഈ ക്ലാസ് വൈൻഡപ്പ് ചെയ്യണം. Okay, thank you for watching.